تتجافى جنوبهم عن المضاجع يدعون ربهم خوفا وطمعا ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹനിധികളായ എൻ്റെ പ്രേക്ഷകരെ, സഹോദര സഹോദരിമാരെ, വാത്സല്യനിധികളായ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾക്ക് നാം ശുക്ർ ചെയ്യൽ, നന്ദി പ്രകടിപ്പിക്കൽ കടമപ്പെട്ടതും ആണ്. എന്നാൽ ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണല്ലോ ഉറക്ക്. വജഅൽനാ നൗമക്കും സുബാത്ത, വജഅൽനാ നൗമക്കും സുബാത്ത, ഉറക്കിനെ ഞാൻ നിങ്ങൾക്കൊരു വിശ്രമമാക്കി തന്നു. എന്നാൽ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ എന്തൊക്കെ ചെയ്യണം, എങ്ങനെയാണ് നാം കിടക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ചൊക്കെയാണ് ഇന്ന് നമുക്ക് അല്പസമയം ചർച്ച ചെയ്യാനുള്ളത്. ഇസ്ലാം വീക്ഷണത്തിൽ എല്ലാത്തിലുമുണ്ട്, നടത്തത്തിലുണ്ട്, ഇരുത്തത്തിലുണ്ട്, കിടത്തത്തിലുണ്ട്, ഉണർച്ചയിലുണ്ട്, ഉറക്കത്തിലുണ്ട്, എല്ലാം എല്ലാ മേഖലകളിലും ചില വ്യവസ്ഥാപിതമായിട്ടാണ് ഇസ്ലാം നമ്മളെ ോട് കൽപ്പിച്ചിട്ടുള്ളത്. എന്നാൽ ഉറങ്ങാൻ പോകുന്നതിൻ്റെ മുമ്പ് നമ്മളൊരു ഒളു എടുക്കൽ സുന്നത്താണ്. ഒതു പിന്നീട് മുറിഞ്ഞോട്ടെ, ഉറങ്ങിയ ഒതു മുറിയേ മുറിയും, മുറിഞ്ഞോട്ടെ, ഒതു നമ്മൾക്ക് സുന്നത്താണ്. ഭാര്യ ഭർത്താക്കൾ തമ്മിൽ തൊട്ടാൽ ഒതു മുറിയിലെ ഒതു മുറിഞ്ഞോട്ടെ, മുറിയെന്നുള്ള ആൾക്കാർക്ക് മുറിഞ്ഞോട്ടെ, മുറിയില്ല എന്നുള്ള ആൾക്കാർക്കാണെങ്കിൽ മുറിയേണ്ട ആൾക്കാർ പല കോലത്തിലുള്ള ആ വിഷയം ഞാൻ പറയുന്നില്ല. സ്പർശിച്ചാൽ ഒന്ന് മുറിയുമെന്നുള്ളതാണ്. അപ്പോൾ ഒതു എടുത്തിട്ട് ശേഷം മുറിയുന്നവർ മുറിഞ്ഞോട്ടെ. കാരണം ചില ഹദീസുകളിൽ കാണാം, നമ്മൾ ചെന്നിട്ട് വിരിപ്പ് നമ്മൾ എന്താകണം, ഒന്ന് തട്ടി റെഡിയാക്കണം. ഇനി എത്ര നല്ലതാണ്, ഇതൊരു സുന്നത്തുള്ള കാര്യമാണ്. നമ്മൾ കിടന്നു പോയതിന് ശേഷം അവിടെ എന്താ വന്നത് എന്നറിയുകയില്ല എന്നൊക്കെയാണ് ഹദീസിൽ. അതുകൊണ്ട് അത് നമ്മളൊന്ന് വെറുതെ ഒന്ന് തട്ടി വൃത്തിയാക്കുക. എന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം? ഹദീസ് ചില ഹദീസ് ഹദീസുകളിലൊക്കെ വന്നത് കാണാം, സൂറത്തുൽ ഇഖ്ലാസ് മുഅവ്വദത്തൈനി രണ്ടും മൂന്ന് പ്രാവശ്യം ഓതി കയ്യിലൂതി നമ്മൾ ശരീരമാകെ തടയുക. അതുപോലെ തന്നെ ആയത്തിൽ കുറിച്ചൊക്കെ ഓതാം. അങ്ങനെ നമ്മൾ കിടക്കുന്ന സന്ദർഭത്തിൽ ഒരു പ്രാർത്ഥനയുണ്ട്. അതാണ് ഇന്നത്തെ മുഖ്യധാര വിഷയം. അത് നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കി നമ്മളത് അതനുസരിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തണം. എന്നാൽ ഒരുപാട് ഗുണങ്ങൾ നമ്മൾക്കുണ്ട്. കാരണം ആ ഉറക്കിൽ ആ മനുഷ്യൻ മരിക്കുകയാണെങ്കിൽ അവൻ സ്വർഗാവകാശിയായിക്കൊണ്ട് മരിക്കും. തന്നെയല്ല, ആ ഉറക്കിൽ നിന്ന് അവൻ ഉണരുകയാണെങ്കിലോ അവൻ്റെ പാപങ്ങളെ പുറത്തു കൊണ്ടിട്ടാണ് അവൻ ഉറക്കിൽ നിന്ന് ഉണരുക എന്ന്. ഞാനൊന്ന് പറയട്ടെ, എന്താണ് പ്രാർത്ഥന? അപ്പം നമ്മൾ ആദ്യം വുളൂ ചെയ്തു, നമ്മൾ കൈയൊക്കെ ഉണ്ടാക്കി കയ്യിൽ ഊതി, ഇഖ്ലാസും മുഅവ്വിദത്തൈനി ഊതി, ആയത്തുൽ കുർസി വേണമെങ്കിൽ അതും ഓതാവുന്നതാണ്. അതൊക്കെ നമുക്ക് സുന്നത്തുള്ള കാര്യങ്ങളാണ്, അതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. പിന്നെ ഞാൻ നിങ്ങളെ ഉപദേശിക്കുകയല്ല, ഉപദേശം എല്ലാവരും ഇന്ന് വെറുക്കുന്ന ഒരു കാര്യമാണ്. ആരും ഉപദേശം ഇന്ന് സ്വീകരിക്കാനും അംഗീകരിക്കാനില്ല. അപ്പം തന്നെ അത് ക്ലിപ്പ് ചെയ്ത് കഴിയും. ഇന്ന് മുക്ക മിക്കവാറും ആളുകൾ കിടക്കുമ്പോൾ ഉറങ്ങാൻ പോകുമ്പോൾ മൊബൈലും കൊണ്ടാണ് പോവുക. അങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ഉറങ്ങുക. ഒരു തൊണ്ണൂറ് ശതമാനം ആളുകളും അങ്ങനെ. അപ്പോൾ അത് നമ്മൾ മാറ്റി വെക്കണം. അത് നമ്മൾക്ക് ഒരുപാട് ശാരീരികമായി മാനസികമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ്. എന്താണോ നമ്മളെ തലച്ചോറ്റിൻ്റെ അകത്തേക്ക് നമ്മൾ കൊടുക്കുന്നത് അതാണ് നമ്മളായി മാറുക. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ എന്താണ് നമ്മളെ തലച്ചോറിൻ്റെ അകത്തേക്ക് നമ്മൾ തള്ളിവിടുന്നത്, കയറ്റിവിടുന്നത്, അതായിരിക്കും നമ്മളിൽ സംഭവിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലുക. എന്താ അറിയാം? അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക് വവജ്ജഹതു വജ്ഹി ഇലൈക് വഫവ്വൽതു അംരി ഇലൈക് വഅൽജഅതു ളഹരി ഇലൈക് റഗ്ബതൻ വറഹബതൻ ഇലൈക് ലാ മൽജഅ വലാ മൻജഅ മിൻക ഇല്ലാ ഇലൈക് ആമൻതു ബികിതാബിക അല്ലദീ അൻസൽത വബിനബിയിക അല്ലദീ അർസൽത. ഈ ദുആ അങ്ങോട്ട് ചൊല്ലിക്കണ്ടാൽ അതിലവനാണ് മരിക്കുകയാണെങ്കിൽ ഓന് സ്വർഗത്തേക്ക് നേരെ പോകാം. കാരണം അത്രയും വലിയ ഒരു മഹത്തായ ദിക്റാണ്. മുത്തഫഖുൻ അലിയായ ഹദീസാണ്, അത് സ്ഥിരപ്പെട്ട് വന്നതാണ് ഈ ഹദീസ്. അതുകൊണ്ട് നമ്മൾക്കെല്ലാവർക്കും ഇത് ഉപയോഗപ്പെടുത്താം. അല്ലാഹുമ്മ അസ്ലംതു നഫ്സി ഇലൈക്, അല്ലാഹുമ്മ അല്ലാഹുവേ, അസ്ലംതു നഫ്സി ഇലൈക, നിന്നിലേക്ക് എൻ്റെ ശരീരം ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു, എൻ്റെ ആത്മാവിനെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. അല്ലാഹ് വജ്ജഹ്തു വജ്ഹി ഇലൈക്, വജ്ജഹ്തു വജ്ഹി ഇലൈക്, എൻ്റെ മുഖത്തെ, എൻ്റെ മനസ്സിനെ, എൻ്റെ കൽബിനെ നിന്നിലേക്ക് തിരിച്ചിരിക്കുന്നു. എന്തൊരു തവക്കുലാണ്, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ നിന്നെ എല്ലാം ഏൽപ്പിച്ചു അല്ലേ? ഫവൽതു അംരി ഇലൈക് വഫവൽതു അംരി ഇലൈക്, എൻ്റെ എല്ലാ കാര്യങ്ങളും നിന്നെ ഞാൻ ഏൽപ്പിച്ചു, എൻ്റെ എല്ലാ കാര്യങ്ങളും നിന്നിലേക്ക് സമർപ്പിച്ചു.
എനിക്ക് ആശ്രയം, എൻ്റെ അഭയകേന്ദ്രം നീ മാത്രമാണ്, അതും നിന്നെ ഞാൻ ഏൽപ്പിക്കുന്നു അല്ലാ. റഹബത്തൻ വറഹബത്തൻ ഇലൈക്, റഹബത്തൻ വറഹബത്തൻ ഇലൈക്, നിന്റെ ശിക്ഷയെ ഭയന്നുകൊണ്ട് നിന്റെ കൂലിയെ ആഗ്രഹിച്ചുകൊണ്ടും ഇതെല്ലാം ഞാൻ നിന്നിലേക്ക് സമർപ്പിച്ചു. എന്നാ അതാണ് വർത്താനം എന്നറിയും, എല്ലാം ഞാൻ നിന്നിലേക്ക്. ലാ മൽജ വലാ മൻജ മിൻക ഇല്ലാ ഇലൈക, നിന്നിൽ നിന്നല്ലാതെ എനിക്ക് ഒരു അഭയവും രക്ഷയും ഇല്ല അല്ലാ. നീ മാത്രമാണ് എൻ്റെ അഭയകേന്ദ്രം, നീ മാത്രമാണ് എൻ്റെ രക്ഷാവലയം, നീ മാത്രമാണ് എന്നെ രക്ഷിക്കാൻ അർഹൻ, അല്ലാതെ എനിക്കൊരു രക്ഷകനുമില്ല. അതന്നെയല്ലേ, ഒരാളും നമ്മളെ രക്ഷിക്കാനുണ്ടാവുകയില്ല സുഹൃത്തുക്കളെ. തോന്നല. ഇവരൊക്കെ നമ്മളെ നമ്മളെ കൂട്ടുണ്ട്, നമ്മളെ കുടുംബമുണ്ട്, നമ്മളെ മാതാപിതാക്കളുണ്ട്, അല്ലെങ്കിൽ നമ്മളെ സന്താനങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മളെ സംഘടന ഉണ്ട്. ഇതൊക്കെ നമ്മളെ രക്ഷിക്കുമെന്നുള്ളൊരു തോന്നലുണ്ടെങ്കിൽ അത് വെറും തോന്നൽ മാത്രമാണ്. ദുന്യാവിലേക്ക് തനിച്ചാണ് നീ വന്നത്. നമ്മുടെ ഒരാളുടെ ഇടപെടലില്ലാതെ, നമ്മുടെ വിചാര വികാരങ്ങളില്ലാതെ ദുന്യാവിലേക്ക് വന്നാൽ നാം അറിയാതെ നമ്മുടെ ഒരാളുടെ ഇടപെടലില്ലാതെ ഈ ദുന്യാവിൽ നിന്ന് പോകേണ്ടി വരും. ഒരാളും നമ്മളെ സഹായിക്കാനുണ്ടാകുകയില്ല. ദുന്യാവിൽ നിങ്ങൾ ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു മുള്ള് കുത്തിയ വേദന, ആ വേദന എത്ര വലിയ ആളാണ്, ഞങ്ങളൊക്കെ പാടെ കൂടിയിട്ട് അതൊന്ന് ഓഹരി പങ്ക് ചെയ്തിട്ട് എടുക്കാം, അങ്ങനെ ഒന്ന് പരിഹരിക്കാൻ പറ്റുമോ? പറ്റൂല, അല്ലേ? ഒരാൾക്കൊരു തലവേദന വന്നാൽ ആ തലവേദന എല്ലാവർക്കും കൂടെ അത് വഹിച്ചിട്ട് അവന് കുറച്ച് ശമനം നൽകാൻ പറ്റുമോ? പറ്റില്ല. താൻ മാത്രമാണ്, തനിക്ക് താൻ മാത്രമാണ് എന്ന ഒരു ബോധം വേണം. അതുകൊണ്ടാണ് പടച്ചോനെ എന്നെ എനിക്ക് നിന്നെ എന്നെ സഹായിക്കാൻ എൻ്റെ അഭയകേന്ദ്രമായി ഒരാളുമില്ല, അത് ഞാൻ നിന്നിലേക്ക് സമർപ്പിച്ചിരിക്കുന്നു. ആമൻതു ബികിതാബികല്ലദീ അൻസൽത, നീ ഇറക്കിയതായ, നീ അവതരിപ്പിച്ചതായ കിതാബ് കൊണ്ട് ഞാൻ വിശ്വസിച്ചു. പരിശുദ്ധ ഖുർആൻ, ഖുർആനിന്റെ മുമ്പ് വന്ന ഏതെല്ലാം കിതാബുകളുണ്ടോ അതുകൊണ്ടൊക്കെ ഞാൻ വിശ്വസിച്ചു. വബിനബിയികല്ലദീ അർസൽത, നീ അയച്ചതായ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അദ്ദേഹം കൊണ്ട് അദ്ദേഹത്തെ കൊണ്ട് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു. ഇതങ്ങോട്ട് പറഞ്ഞാൽ സുഹൃത്തുക്കളെ, മനസ്സിന് ശാന്തി സമാധാനം രാവിലെ പ്രഭാതമാകുമ്പോഴുണ്ടാകും. എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ പകർത്തണം, അല്ലേ? നമ്മൾ സുബഹിൻ്റെ ഒരു ഒരു മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ എണീക്കണം. എണീറ്റിട്ട് അദ്കാറുകളും അതുപോലെ തന്നെ തഹജ്ജുദും ഒക്കെ കൊണ്ടുവരണം. അപ്പോഴാണ് നമ്മുടെ മനസ്സിന് സന്തോഷം, റാഹത്ത്. കടുത്ത ബലാഹകളെ കൊണ്ട് അല്ലാഹു തആല പരീക്ഷിക്കുകയില്ല.
അപ്പൊ നമ്മൾ ഈ ദുആ കാണാതെ പഠിക്കുക, അല്ലെങ്കിൽ ഇത് എല്ലായിടത്തും ഉണ്ടാവും. ഇത് ഞാൻ പറഞ്ഞ മാത്രമല്ല. അപ്പൊ നമ്മൾ ഞാൻ പറഞ്ഞത് വുളു ചെയ്യുക. പിന്നെ നമ്മൾ കിടക്കേണ്ടത് എങ്ങനെയാന്നുള്ളതാണ്. ബലഭാഗം കൊള്ളേ കിടക്കേണ്ടത്. ഏ ബലഭാഗം കൊള്ളെ ഇങ്ങോട്ട് കിടക്കുക. ബലഭാഗം കൊള്ളെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ എങ്ങനെയാകുക എന്നറിയോ? അപ്പൊ നമ്മളെ മുഖം നെഞ്ചും കിബിലായിലേക്ക് ആയിരിക്കും. അതാണ് ഏറ്റവും ഉത്തമമായ കിടത്തം. അതിന് കഴിയാത്തവൻ ഇടഭാഗത്തേക്ക് ചെരിഞ്ഞ് കിടക്കുകയൊക്കെ ചെയ്യുക കേട്ടോ, മലർന്നും കിടക്കാം. അതല്ല ഏറ്റവും നല്ലതായ ഒരു രീതി. നമ്മൾ മുഖവും അതുപോലെ തന്നെ നെഞ്ചും കിബിലായിലേക്ക് തിരിച്ചുകൊണ്ട്, അപ്പൊ എന്തായിരിക്കും ഈ ഫലഭാഗം താഴോട്ട് ചെരിഞ്ഞ് ബലഭാഗത്തിന്റെ മേലിൽ ചെരിഞ്ഞ് കിടക്കുമ്പോൾ നമ്മളെ മുഖവും നമ്മളുടെ ഈ നെഞ്ചും കിബിലായിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കും. ഖബറിൽ വെക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് കിടത്തം അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്താൽ ആ ദിവസം അവൻ മരിക്കുകയാണെങ്കിൽ തീർച്ചയായും അവന് സ്വർഗാവകാശിയായി പോകാം. ഒരുപാട് ഗുണങ്ങളും നേട്ടങ്ങളും അവനുണ്ടാകാം. പക്ഷേ പ്രഭാതമാകുകയാണെങ്കിലോ മഗ്ഫിറല്ലോ മഗ്ഫൂറല്ലോ അവന് പൊറുക്കപ്പെട്ടതായിട്ട് അവന് ഹയാത്താവുകയും ചെയ്യാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കർമ്മങ്ങളൊക്കെ സ്വീകരിക്കട്ടെ. ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് ഇനിയും ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഞാനിതൊരു യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ റീച്ച് കൂട്ടാൻ വേണ്ടിയോ വ്യൂസ് കൂടാൻ വേണ്ടിയോ സബ്സ്ക്രൈബ് കൂടാൻ വേണ്ടിയോ ഒന്നും ചെയ്യുന്നതല്ല. ഇത് ഏറ്റവും വലിയ ദഅവത്ത് ഏറ്റവും വലിയ മഹത്തായ ഇബാദത്താണ്. അതനുസരിച്ച് കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത അനവധി നിരവധി ആളുകളുണ്ട്. അവരുടെ ഓരോരുത്തരുടെയും ഹസബ് നസബ് ഉദ്ദേശമൊക്കെ അറിയുന്ന അള്ളാഹ് എല്ലാവരുടെയും ഉദ്ദേശത്തെ പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഉദ്ദേശം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരട്ടെ. അള്ളാഹുവെ, കടുത്ത ബലാഹുകളെ കൊണ്ട് ഞങ്ങൾ പരീക്ഷിക്കാതെ റഹ്മാൻ, ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയ അനവധി നിരവധി ആളുകളുണ്ട്, അവർക്ക് നീ പുറത്തു കൊടുക്കണേ റഹ്മാനെ. അവരെ നിന്നെ അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ നാഥാ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.